Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ അടിപൊളി റേറ്റ് കുറച്ച് നല്ല ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ സൈസും ഒന്നും available ആയിരിക്കില്ല. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്, ബംഗാൾ കോട്ടൺ ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സൈസ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് ചോദിച്ചാൽ മതി. വെബ്സൈറ്റിൽ ഇതെല്ലാം available ആയിരിക്കില്ല, കാരണം ഓഫർ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെബ്സൈറ്റിന് ഡിലീറ്റ് ചെയ്ത കുറച്ച് ഐറ്റംസും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ്. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പനൽ കട്ടാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. പ്ലസ് സൈസ് കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഒരു കോളറിനൊക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ല. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ മാത്രമാണ്. എക്സൽ ലാർജ് എക്സൽ സൈസാണ് നമുക്ക് ഇതിന്റെ available ആയിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ജോർജ് അജ്രക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. മിറർ വർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. സൈസ് വന്നിട്ടുള്ളത് തേർട്ടി എയ്റ്റ്, മീഡിയം സൈസാണ് നമുക്കിത് available ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയായിട്ട് അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് ലാർജ് സൈസ് മാത്രമാണ് available ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ്. ഈ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. ഇതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് അല്ല, ഇതിന്റെ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു എന്തോ ഇങ്ങനെ ഒരു പശ പോലെ പറ്റിയിരിപ്പുണ്ട്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. പേയ്മെന്റ് ഒന്നും തരേണ്ട. ആദ്യം നമുക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് ഈ ഒരു കുർത്തി നൽകുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു ഫ്രോക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് കോട്ടൺ ഫാബ്രിക് ആണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. ഇതിന് നമുക്ക് എക്സൽ സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ടാണ്.
നല്ല രസമുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പിങ്ക് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇവിടെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഡബിൾ എക്സൽ സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ പിന്നെ ഒരു ആഷ് കളറൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ഇതിന്റെ നമുക്ക് ഈ ഒരു ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ലാർജ് സൈസ് മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പാനൽ കട്ടാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ നമ്മൾ മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് ഇതിന്റെ നമുക്ക് അവൈലബിൾ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല ഒരു നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഒരു ഗ്രീനും പിങ്കും ഒക്കെ കളറാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് താണ്ട ഈ ഒരു ഐറ്റം ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം നമുക്കിതിന് ലെങ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കുർത്തി നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. മീഡിയം സൈസ് മാത്രമേ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ്. ഇതിന്റെ നമുക്ക് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഈ ഒരു ലാർജ് സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഈ ഒരു ബ്ലൂ കളർ വന്നിട്ടുള്ള കുർത്തിയാണ്. ഒരു വൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്, എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. പാനൽ കട്ട് കുർത്തിയാണ്, എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് available ആയിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ മാത്രമാണ് വരുന്നത്. മീഡിയം സൈസ് മാത്രമേ നമുക്കിത് available ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്, എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള റേറ്റ് ആണ്. ബാക്ക് ഇങ്ങനെ വരും. യോക്കിൽ നമ്മളൊരു ബ്ലൂ കളർ, നേവി ബ്ലൂ കളറിൽ അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ഇതിന് ലെങ്ത് വരുന്നുണ്ട്. മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിൻ്റെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ് വരുന്നത്. ഇതിന് നമുക്ക് എക്സൽ സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. ഈ ഒരു പീസേ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി മാത്രമാണ്. എക്സൽ മാത്രമേ നമുക്കിത് available ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ളതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന് നമുക്ക് ലാർജ് സൈസാണ് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് ഒരു തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ പോക്കറ്റ് വൺ സൈഡ് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലും തന്നെയാണ് കേട്ടോ ഷോള് വന്നിട്ടുള്ളത്. ഞാൻ മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടൺ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച ത്രീ പീസ് സെറ്റും പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ബോട്ടം എന്താണ്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും റേറ്റ് ആയിരത്തി അൻപത് രൂപയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഗിവ് അവേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ കുർത്തീസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല അടിപൊളി കുർത്തീസായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.